ജില്ലയിൽ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് വനപാലകർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ സമരത്തിലേക്ക്. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാളെ ഉപവാസവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കും. പുൽപ്പള്ളി ആക്രമണത്തിനു പിന്നിൽ ബാഹ്യശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. കാട്ടിൽ മതി കാട്ടുനീതി എന്നത് തെറ്റായ സന്ദേശം. വനസംരക്ഷണ ജീവനക്കാരെ ബന്ദിയാക്കിയുള്ള സമരത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
വയനാട്ടിൽ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങൾക്കെതിരെയാണ് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വനപാലകർ തന്നെ സമരമുഖത്തേക്കെത്തുന്നത്. വനം വകുപ്പിന്റെ വാഹനം ആക്രമിക്കുകയും വാഹനത്തിനുള്ളിൽ ജീവനക്കാരെ ബന്ദിയാക്കുകയും ചെയ്ത സംഭവം അതിക്രൂരമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മനുഷ്യരാണെന്ന പരിഗണന പോലും നൽകിയില്ല. 12 വർഷത്തോളം തങ്ങളോടൊപ്പം ജോലി ചെയ്ത സഹപ്രവർത്തകനായ പോളാണ് ആനയുടെ ചവിട്ടേറ്റ് മരണപ്പെട്ടത്. മൃതദേഹം പുൽപ്പള്ളിയിൽ കൊണ്ടുവന്നപ്പോൾ സഹപ്രവർത്തകന്റെ വിയോഗത്തെ തുടർന്നുള്ള ദുഃഖഭാരത്താലാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയത്. എന്നാൽ സമരമെന്ന രീതിയിൽ ക്രൂരമായ വിനോദമാണ് പിന്നീട് ഒരു വിഭാഗം ആളുകൾ നടത്തിയത്. ഇത് അനുവദിക്കാനാകില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇതിനു മുൻപ് ആനയെ ഓടിക്കാൻ പോയി പടക്കം പൊട്ടി, കയ്യിലിരുന്ന് പടക്കം പൊട്ടി അദ്ദേഹത്തിന്റെ വലത് കൈയുടെ തള്ളവിരൽ ഉൾപ്പെടെ നഷ്ടപ്പെട്ടതാണ്. ആഹാരം പോലും വാരി കഴിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു ജീവനക്കാരൻ. അതുപോലെ ഹൃദയാഘാതം വന്നയാളാണ്. ഇതെല്ലാം പറഞ്ഞ് അത്ര ഇതായിട്ട് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തെ ഇറങ്ങാനായിട്ട് അനുവദിക്കുന്നത്. പിന്നീട് എന്താണ് നടന്നത്? അവരിയ്ക്കെ തന്നെ കടുവ പിടിച്ച കന്നുകാലിയുടെ മൃതദേഹം ആ ജീപ്പിന് പുറത്തുകൊണ്ട് കയറ്റി വെക്കുക. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെല്ലാവരും നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് ഈ ജനക്കൂട്ടം നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി അവിടെ വലിയ അക്രമം, സാമൂഹ്യ വിരുദ്ധന്മാർ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് വലിയ അക്രമമാണ് അവിടെ അഴിച്ചുവിട്ടത്.
ഇത്തരത്തിലുള്ള അക്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നാളെ കേരളത്തിലെ വനസംരക്ഷണ ജീവനക്കാർ പ്രതിഷേധ ദിനമായി ആചരിക്കുന്നത്. കൽപ്പറ്റയിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. കറുത്ത ബാഡ്ജ് ധരിച്ചാകും സംസ്ഥാന വ്യാപകമായി മുഴുവൻ വനം വകുപ്പ് ജീവനക്കാരും നാളെ ജോലി ചെയ്യുക. ഒരു കടലാസ് സംഘടനയുടെ നീക്കം ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ സംശയിക്കുന്നുണ്ട്. കാട്ടിൽ മതി കാട്ടുനീതി എന്ന മുദ്രാവാക്യം തന്നെ തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഇത് ആസൂത്രിതമായിട്ട് അവർ പ്രചരിപ്പിക്കുന്ന എന്താ, നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന വന്യജീവികളെ മുഴുവൻ വനപാലകർ ഇറക്കി വിടുന്നതാണെന്നുള്ള തെറ്റായ പ്രചരണങ്ങൾ. കാട്ടിൽ മതി കാട്ടുനീതി എന്ന് പറയുന്നത് 16,000 കിലോമീറ്റർ ഉണ്ട് വനവിസ്തൃതി, 560 കിലോമീറ്ററേ ഉള്ളൂ കേരളത്തിൻ്റെ അതിർത്തി. പക്ഷേ വനാതിർത്തിയും കരയും വനവും നാടും തമ്മിലുള്ള അതിർത്തി കേരളത്തിൽ 16,000 കിലോമീറ്റർ ഉണ്ട്. ഏത് തരത്തിലും നമുക്ക് ഈ ഒരു വന്യജീവിക്ക് അറിയാമോ ഇത് കാടേതാ നാടേതാണെന്നുള്ളത്? ഇതിനെ ശാസ്ത്രീയമായി പഠിച്ച് പരിഹാരം കാണാൻ മാത്രമേ പറ്റുകയുള്ളൂ.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ 39 വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇതുവരെ മരണപ്പെട്ടത്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയാണ് ഓരോ വനസംരക്ഷണ പ്രവർത്തകനും ജോലി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മുൻകാലങ്ങളേക്കാൾ കൂടുതൽ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് എന്നത് പഠനത്തിലൂടെ കണ്ടെത്തേണ്ടതാണെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Kalpetta.